അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുന്നികളുടെ സ്റ്റേജുകളിൽ നിന്ന് നിങ്ങൾ പലപ്പോഴായി കേട്ടിട്ടുണ്ടാവും മുജാഹിദുകൾ ദുർവ്യാഖ്യാനത്തിൻ്റെ അപ്പോസ്തലന്മാരാണ് എന്ന്. അല്ലെങ്കിൽ കളവ് പറയുക, കട്ടുവായിക്കുക, ബാക്കി ഭാഗം വായിക്കാതെ ആശയത്തെ, യഥാർത്ഥ ആശയത്തെ മാറ്റിമറിച്ച് സ്വയം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുക, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇഷ്ടത്തിനനുസരിച്ച് എന്തും വിളിച്ചു പറയുക, ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുക. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ അല്ലേ? പലപ്പോഴായിട്ട് കേൾക്കാറുണ്ട് നമ്മൾ സുന്നികളുടെ സ്റ്റേജിൽ നിന്ന്. എന്നാൽ മുജാഹിദ് സഹോദരന്മാരും അല്ലാത്ത നിഷ്പക്ഷമതികളായ ആളുകൾ ഈ സിറാജുൽ ഇസ്‌ലാം ബാലുശ്ശേരി എന്ന് പറയുന്ന വഹാബി പുരോഹിതന്റെ ഈ വാക്കുകളൊന്ന് കേൾക്കുക. അതിനുശേഷം ഞാൻ ഇൻഷാ അല്ലാഹ് ബാക്കി പറയാം.
ക്ലാസ്സുകളിൽ മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രാമാണികരായ മുഫസ്സിരീങ്ങൾ ആ ഖുർആനിക വചനങ്ങൾക്ക് നൽകിയ വ്യാഖ്യാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നാം വളരെ കൃത്യമായി വിശദീകരിക്കുകയുണ്ടായി, സമർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ചില ആളുകൾക്കുള്ള സംശയം, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ന് നാം സ്ഥാപിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ ആവശ്യം നമുക്കെന്താണ്? അത് മക്കാ മുശ്രിക്കുകളെ വെള്ളപൂശലാണോ, അവരെ മുസ്ലിമീങ്ങളാക്കലല്ലേ എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം സംസാരങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ വളരെ വലിയ ഒരു ലക്ഷ്യം പരിശുദ്ധ ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും ഏറ്റവും സമുന്നതമായ ഒരു ലക്ഷ്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ന് നാം സ്ഥാപിച്ചിട്ടുള്ളത്. ഇങ്ങനെ സ്ഥാപിക്കുന്ന ഈ ഒരു രീതി നാം സ്വയം കണ്ടെത്തിയ രീതിയല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സ്വീകരിച്ച രീതിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം നാം സമർത്ഥിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് പരിശുദ്ധ ഖുർആൻ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ അവരോട് ചോദിക്കുക, ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നതാരാണ്? കേൾവിയെയും കാഴ്ചയെയും ഉടമപ്പെടുത്തുന്നതാരാണ്? അമ്മൻ യംലിക്കു സ്സമഅ വൽ അബ്സാറ വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വമൻ യുദബ്ബിറുൽ അംറ. കേൾവിയെയും കാഴ്ചയെയും ഉടമപ്പെടുത്തുന്നത്, ജീവനുള്ളതിൽ നിന്ന് ഇല്ലാത്തതിനെയും നേരെ തിരിച്ചും പുറത്തു കൊണ്ടുവരുന്നത്, കാര്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നതൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ ഫസയഖൂലൂനല്ലാ, അവർ പറയും അതൊക്കെ അള്ളാഹുവാണെന്ന്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഫഖുൽ, അങ്ങനെയാണെങ്കിൽ അവരോട് ചോദിക്കൂ, അഫലാ തത്തഖൂൻ, നിങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാത്തത്? ഇത് നിങ്ങൾ അംഗീകരിക്കുന്നവരാണെങ്കിൽ.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ, ഇത് സൂറത്ത് യൂനുസിലെ മുപ്പത്തിയൊന്നാമത്തെ ആയത്താണ്. ഈ വിഷയത്തിന്റെ തുടർച്ചയായി അള്ളാഹു സുബ്ഹാനഹു വതആല യൂനുസിന്റെ മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താണ് എന്ന് ഈ മൗലവിയുടെ നാട്ടുകാരനായ മുജാഹിദ് ബാലുശ്ശേരിക്ക് മറുപടി പറയുന്ന ഒരു ക്ലിപ്പിൽ അമാനി മൗലവി എന്ന ഇവരുടെ തലതൊട്ടപ്പൻ നേതാവിന്റെ പരിഭാഷ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കൂ. ഇനി ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാൻ പോകുന്നത് മുജാഹിദുകളുടെ നേതാവായ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയാണ്. സൂറത്ത് യൂനുസിന്റെ മുപ്പത്തിയൊന്നാമത്തെ ആയത്ത്. പൊതുവെ മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വഹാബികൾ ഓതുന്ന ആയത്താണ്. മക്കയിലെ മുശ്രിക്കുകളോട് ആകാശം പടച്ചതാരാണ്? ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് ആരാണ്? അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചയും അധീനപ്പെടുത്തുന്നത് ആരാണ്? ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതും പുറപ്പെടുവിക്കുന്നത് ആരാണ്? കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് എന്ന് അവർ പറയും. ഇങ്ങനെ എല്ലാ ചോദ്യത്തിനും അള്ളാഹു അള്ളാഹു അവർ മറുപടി പറയുമായിരുന്നുവെങ്കിലും സൂറത്ത് യൂനുസിന്റെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിലേക്ക് എത്തുമ്പോ കദാലിക ഹഖത്ത് കലിമത്തു റബ്ബിക അലല്ലദീന ഫസഖൂ അന്നഹും ലാ യുഅ്മിനൂൻ. അമാനി മൗലവിയുടെ പരിഭാഷ, അപ്രകാരം ധിക്കാരം കൈക്കൊണ്ടവരുടെ കാര്യത്തിൽ അവർ വിശ്വസിക്കുകയില്ല എന്നുള്ള നിന്റെ രക്ഷിതാവിന്റെ വചനം സത്യമായിരിക്കുന്നു. അവരോട് ആകാശം പടച്ചതാരാണ്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതാരാണ് എന്നൊക്കെ ചോദിച്ചാൽ അള്ളാഹു എന്ന് തൊള്ള കൊണ്ട് പറയും. പക്ഷേ അവർ അന്നഹും ലാ യുഅ്മിനൂൻ, അവരതൊന്നും വിശ്വസിച്ചവരായിരുന്നില്ല എന്ന്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു.
അവർ അന്നഹും ലാ യുഅ്മിനൂൻ, അവരതൊന്നും വിശ്വസിച്ചവരായിരുന്നില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി നിങ്ങളൊന്ന് ചിന്തിക്ക്, സിറാജുൽ ഇസ്‌ലാം ബാലുശ്ശേരി കള്ളനാണോ പെരുങ്കള്ളനാണോ എന്ന്. മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ടി സൂറത്ത് യൂനുസിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തോതിയ ഇയാൾ ഈ ആശയത്തിന്റെ തുടർച്ചയായി മുപ്പത്തി മൂന്നാമത്തെ ആയത്തെത്തിയപ്പോഴേക്ക് അള്ളാഹു താല പറയുന്നു, ഇവരോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അള്ളാഹു എന്ന് പറയുമെങ്കിലും അന്നഹും ലാ യുഅ്മിനൂൻ, തീർച്ചയായും അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ കൃത്യമായി പറയുന്ന ആശയത്തെ മൂടിവെച്ച് മക്കയിലെ മുശ്രിക്കുകളെ മുവഹിദാക്കി ചിത്രീകരിച്ച് ലോകത്തിലെ മുസ്ലിമീങ്ങളെ കാഫിറാക്കാൻ വെമ്പൽ കൊള്ളുന്ന വിഭാഗമാണ് ഈ ബാലുശ്ശേരിയും ഇവന്റെ കൂട്ടാളിയായിട്ടുള്ള മറ്റു മൂലയുമാരും മുജാഹിദുകളും എന്നുള്ള സത്യത്തെ നാം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട വഹാബി സുഹൃത്തുക്കളെ, നിങ്ങൾ ആപതിച്ചുകൊണ്ടിരിക്കുന്ന ചതുപ്പിന്റെ ആഴം എത്രമാത്രം വലുതാണ് എന്ന് നിങ്ങൾ കണ്ടറിയേണ്ടി വരുമെന്ന് ഈ സമയത്ത് വളരെ സ്നേഹബുദ്ധി.